Bigg Boss മലയാളത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ടാസ്ക് എന്തായിരിക്കും അത്? അതെ, കഥ പറച്ചിൽ, ജീവിത കഥ പറച്ചിൽ ടാസ്ക്. അതൊരിക്കൽ അതില്ലാത്ത എന്ത് മലയാളം ബിഗ് ബോസ്. അതുകൊണ്ട് തന്നെ ദാ നടക്കാൻ പോവുകയാണ് കഥ പറച്ചിൽ ടാസ്ക്. പക്ഷെ അല്പം വ്യത്യസ്തതയൊക്കെ ഉണ്ട് ഈ കഥ പറച്ചിലിന്. എന്താണ് അതെ, അതെന്താണെന്ന് പറയാം. പിന്നെ ഈ കഥ പറച്ചിൽ ടാസ്കിന്റെ പ്രൊമോയൊക്കെ വന്നായിരുന്നു. അപ്പൊ തന്നെ താഴെ കുറേ രസകരമായ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതെ, നമ്മുടെ കഥ പറച്ചിൽ കാണുമ്പോ തന്നെ ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ സനേനെയാണ്. നിങ്ങൾ മറക്കുവോ സനേനെ? ആരൊക്കെ എന്തൊക്കെ കഥ പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാലും സനയുടെ തട്ട് താണ് തന്നെ ഇരിക്കും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ കഥ പറച്ചിൽ ടാസ്ക് ആരംഭിക്കാൻ പോവുകയാണ്. ഒരിടത്ത് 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 ഇങ്ങനെയാണ് സംഭവം. ഈ ടാസ്കിന്റെ ഒരു നിയമങ്ങളെന്ന് പറഞ്ഞാൽ 3 പേർക്കാണ് ഇന്ന് കഥ പറയാൻ പറ്റുന്നത്. അതിന് ആ ആൾക്കാരെ നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കണം. ബസർ ടു ബസർ ടാസ്ക് ആണിത്. ഒരിടത്തൊരിടത്തൊരിടത്തെന്ന് പറഞ്ഞ് വേണം ആരംഭിക്കാൻ. നിങ്ങളുടെ ജനന സമയം, ജന്മസ്ഥലം, മാതാപിതാക്കൾ, ഇവരെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു ബൗൾ അടുത്തുണ്ടാകും. ആ ബൗളിൽ നിന്ന് 3 ചിട്ടുകൾ എടുക്കുക. 3 വിഷയങ്ങളായിരിക്കും അതിനകത്ത് ഉണ്ടാവുന്നത്. ഓരോ വിഷയത്തെക്കുറിച്ചിട്ടും 5 മിനിറ്റ് വീതം സംസാരിക്കാനാണ് പറഞ്ഞേക്കുന്നത്. 5 മിനിറ്റ് പ്ലീസ്, 5 മിനിറ്റ് വീതം സംസാരിക്കാനാണ് പറഞ്ഞേക്കുന്നത്. സോ ഇങ്ങനെ ഇന്ന് സംസാരിക്കാൻ പോകുന്ന പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ഒനിയിലും അതേപോലെ ശാരികയും പിന്നെ ആരൊക്കെയോ ഉണ്ട്. എന്തായിരുന്നാലും ഇവിടെ ആൾക്കാർ അല്ലെങ്കിൽ പ്രേക്ഷകരെ ഒന്ന് ടച്ച് ചെയ്യിപ്പിക്കാൻ വേണ്ടി വളരെയേറെ പ്രിപ്പയർ ചെയ്ത് വരുന്നതാണ് ഈ കഥ പറച്ചിൽ, ജീവിതകഥ. പേഴ്സണലി എനിക്ക് ഇഷ്ടമല്ല ഈ ടാസ്ക്, അല്ല എനിക്കിഷ്ടമല്ല സത്യം പറഞ്ഞാൽ. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഞാൻ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എനിക്കെന്തോ നമുക്ക് നമ്മളിങ്ങനെ എന്തൊക്കെ ആരോട് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അനുഭവിക്കേണ്ടതൊക്കെ നമ്മൾ അനുഭവിക്കും. പിന്നെ അവർക്ക് എന്ത് മനസ്സിലാവാനാ, അതൊന്ന് എന്ത് കിട്ടാനാ, എന്ത്. ചിലവർക്ക് ഫുൾ ദുഃഖമായിരിക്കും പറയാനുള്ളത്, ചിലവർക്ക് അല്പ ദുഃഖമായിരിക്കും, ചിലവരുടെ ദുഃഖമൊക്കെ വളരെ ചെറുതായിരിക്കും, ചിലവരുടെ ദുഃഖങ്ങളൊക്കെ നമ്മൾക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും വളരെ വലുതായിരിക്കും. എനിക്കതൊന്നും വെച്ചിട്ട് എനിക്കറിയില്ല. അത് വെച്ചിട്ട് നമുക്ക് ബിഗ് ബോസ് ഇനി അല്ലെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് ഒരു 10 കണ്ടസ്റ്റന്റ് ടോപ്പ് 10 ആവുമ്പം അവരെ നമുക്ക് ഈ ഒരു ടാസ്കിലേക്ക് വിടാം. അതായത് ഇപ്പൊ 18 പേരെയും നമുക്ക് ഈ ടാസ്കിൽ വിടേണ്ട ആവശ്യമെന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. കാര്യം ഒരു ടോപ്പ് 10 ആവുമ്പം നമുക്ക് അവരോട് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ഫീൽ ചെയ്യും. കാര്യം അവരെല്ലാം ഗെയിം കളിച്ച് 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 ആ നമ്മുടെ വോട്ടൗട്ടൊക്കെ പാസ്സായി നമ്മുടെ ജനങ്ങളുടെ ഇഷ്ടം കൊണ്ട് മുന്നിൽ വന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ആ ടോപ്പ് 10 ആൾക്കാരോട് നമുക്കൊരു ഇഷ്ടം ഉണ്ടാകും. അപ്പൊ അവരുടെ കഥ പറച്ചിലായിരിക്കും നമുക്ക് കുറച്ചും കൂടെ. ഇതെന്ന് പറഞ്ഞാൽ 18 പേരുണ്ട്. പക്ഷേ ഇതിനകത്ത് കോൺട്രവേഴ്സീസ് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടാവൂ? ഇപ്പോഴേ അതായത് നമ്മുടെ രേണു ഒക്കെ അതിനകത്തുണ്ട്, പറയാൻ പറ്റില്ല അല്ലേ? രേണുവിന്റെ കാര്യമൊക്കെ പുറത്ത് ഭയങ്കരമായ ചർച്ചയും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടാക്കിയതാണ് അല്ലേ? രേണുവിന് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വിഷയങ്ങളായിട്ടുണ്ട്. അപ്പൊ ആ രേണുവും കഥ പറയുന്നുണ്ട്. അപ്പൊ ഇനി അതിലെന്തെങ്കിലും കോൺട്രവേഴ്സി സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതിനകത്ത് അറിയത്തില്ല. കാര്യം ഇതിനകത്ത് ആകെ കൂടെ ആൾക്കാർക്ക് അറിയാവുന്നത് മിഥുന്റെ കഥ മാത്രമാണ്. എത്ര കഥകൾ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട് അല്ലേ? മണിക്കൂറുകളോളം നീണ്ട കഥകൾ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട് ഇത്രയും വർഷത്തിൽ വന്ന കണ്ടസ്റ്റൻസ്. പക്ഷേ ഓർക്കുന്നത് ഒരേ ഒരു കഥ മാത്രം. ആരുടെ കഥ? മിഥുന്റെ കഥ. അത് കമന്റ് ബോക്സിൽ നിന്ന് വ്യക്തമാണ്. കാര്യം ആൾക്കാർ പറയുന്ന കമന്റ്സ് കേൾക്കാം. ടോപ്പ് കമന്റ്സിൽ ബിഗ് ബോസ് വന്ന മത്സരാർത്ഥികൾ കഥ പറയുമ്പോൾ ഓർമ്മ വരുന്നത് മറ്റൊരാളെയാണ്, പൂക്കട്ടെ കാവടി. അതിനാണ് ഇത്രയും കൂടുതൽ ലൈക്ക്. അതൊക്കെ ടോപ്പ് കമന്റുകളാണ്. അനിയമിതിന്റെ സന സ്റ്റോറിയുടെ തട്ട് താണ് തന്നെ ഇരിക്കും എന്നാ പറഞ്ഞത്. എല്ലാവരും അതായത് ഈ ഒരു ടാസ്ക് വരുമ്പോഴേ നമ്മൾ ഓർക്കുന്നത് ഈ ഒരു കഥയാണ്. കാരണം ഞാൻ അത്രമാത്രം പ്രശ്നങ്ങളും കോളിളക്കവും കോൺട്രവേഴ്സിയും ഉണ്ടാക്കിയ ഒരു കഥയായിരുന്നു അത്. അതിനുശേഷം നമ്മളെല്ലാവരും വിചാരിച്ചു ഇത് വേണ്ട, കാരണം ഞാൻ ഇവർ മേഡപ്പ് സ്റ്റോറി ആയിട്ട് വരും, കുറേ മനഃപൂർവ്വം കുറേ സെൻറ്റി, അതായത് ഒരു കഥയാണെങ്കിൽ അല്ലെങ്കിൽ ഒരാളുടെ ജീവിത കഥയാണെങ്കിൽ അത് ദുഃഖം വേണം, എന്നാലേ നമ്മൾ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ കുറച്ച് ദുഃഖമൊക്കെ കുറച്ചും കൂടെ ഇതാക്കി പറയാം എന്നൊക്കെ പ്രേക്ഷകർ പറയാൻ തുടങ്ങി. ഇനി ഒരിക്കലും ഈ ഒരു ടാസ്ക് കൊണ്ടുവരരുത്, കാര്യം നമുക്ക് വിശ്വാസമില്ല, ഇവരെല്ലാം കുറേ സ്റ്റോറീസൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരും എന്നുള്ളത്. പക്ഷെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഒരു ലൈഫ് ആവുമ്പം അതിനകത്ത് ഒരുപാട് ദുഃഖങ്ങൾ ഉണ്ടായേ പറ്റുള്ളൂ. സോ ദുഃഖങ്ങളെയൊക്കെ കൂടുതൽ പറയും. പിന്നെ ചേട്ടൻ പാസം, അനിയൻ പാസം, അച്ഛനും അമ്മയോടുള്ള അഗാധമായ സ്നേഹം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ കാണിക്കും. അതുകൊണ്ട് നമുക്ക് വേണ്ട എന്നൊക്കെയാണ് കമൻസിൽ അന്നുണ്ടായിരുന്നത്. നമുക്ക് കാണണ്ട, കാര്യം നമ്മളിതല്ല, നമുക്ക് അവരുടെ ഗെയിം മാത്രം കണ്ടാൽ മതി എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൻ്റെ ഒപ്പം ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അതെ, ഈ സ്റ്റോറി കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ നമ്മുടെ മലയാളം ബിഗ് ബോസ് അങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. മലയാളം ബിഗ് ബോസിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട് പണ്ട് തൊട്ടേ സെറ്റ് ചെയ്ത് വെച്ചത്. കാര്യം ഇതൊരു നമ്മുടെ ഗെയിം ഷോ അല്ലാണ്ട് തന്നെ ഇതിൽ പണ്ടേ തന്നെ സീസൺ 1 തൊട്ട് തുടങ്ങിയ ഒരു സംഭവമാണ് ഇങ്ങനത്തെ ഒരു കഥ പറച്ചിൽ. അപ്പോൾ ഇതിനകത്ത് ഇത് നമ്മുടെ സാധാരണ മറ്റ് ബിഗ് ബോസുകളൊന്നും അല്ലെങ്കിൽ മറ്റ് റിയാലിറ്റി ഷോസോ അല്ലെങ്കിൽ ഗെയിം ഷോകളൊന്നും കാണാത്ത പ്രേക്ഷകരുണ്ട്, നിഷ്കളങ്കമായ കുറച്ച് ആൾക്കാരുണ്ട്. അവരിതിൽ സെറ്റാണ് ഓൾറെഡി. അവർക്കിത് വേണം, അവർക്കിത് കേൾക്കണം, കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കാനൊക്കെ അവർക്ക് ഇഷ്ടമാണ്. സത്യം ബിഗ് ബോസിൽ എല്ലാവരും ഉണ്ടല്ലോ പ്രേക്ഷകരായിട്ട്. സോ ഒരു കൂട്ടം ആൾക്കാർ ഇത് കാത്തിരിക്കുക, നമുക്ക് വേണം, നമുക്ക് അവരുടെ കഥ കേൾക്കണം, നമുക്ക് അനീഷിൻ്റെ കഥ കേൾക്കണം, നമുക്ക് രേണുവിൻ്റെ കഥ കേൾക്കണം, നമുക്ക് അവരുടെ കഥ ഇവരുടെ കഥ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ വളരെ സീരിയസ് ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു കൂട്ടം പ്രേക്ഷകർ ഇങ്ങനെയുണ്ട്, ഒരു കൂട്ടം പ്രേക്ഷകർ അത് കൂടുതൽ യൂത്തൊക്കെയാണ് പറയണത്, നമുക്ക് വേണ്ട, എന്തിനിത് കാക്കണത്, അല്ലെങ്കിൽ ഇപ്പം ഈ ഗെയിമിൻ്റെ ഇത്രയും ഗെയിമിൻ്റെ ക്രൂഷ്യൽ മൊമെന്റ് നമുക്കിപ്പോൾ നാളെ ആരെങ്കിലും ഔട്ട് ആവൂയില്ലെന്ന് പറഞ്ഞ് നമ്മളിരിക്കുന്നു, അപ്പോഴാണ് കഥ. മനസ്സിലായില്ലേ? അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ ഗെയിം ഇങ്ങനെ നിൽക്കുകയാണ്, അതിൻ്റെ ഇടയിൽ കഥ വരുന്ന ആവശ്യമുണ്ടോ എന്നൊക്കെ കുറേ പേര് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ എനിക്കും അത് തന്നെ, ഞാനിപ്പം ഗെയിം നിൽക്കുകയാണ്, ഒരു ടോപ്പ് 10 ആയിട്ട് നമുക്ക് കഥ കേട്ടാൽ പോരെ അല്ലേ? എല്ലാവരുടെയും കഥ ഇപ്പൊ എല്ലാവരെ കുറിച്ച് നമുക്കറിയാമല്ലോ ഓൾറെഡി. അവരെ കഥ പറയുന്നേക്കാട്ടി അവരെ നന്നായിട്ട് അറിയാം, അവരല്ലാണ്ട് തന്നെ നമുക്ക്. അപ്പം ടോപ്പ് 10 ആയിട്ട് ആ ടോപ്പ് 10-ന്റെ കഥ കേട്ടാൽ പോരെ, എന്തിനാണ് ഇത്രയും 18 പേരുടെയും കഥകളിരുന്ന് കേൾക്കുന്നത്? സോ അങ്ങനെയൊക്കെ കമന്റ്സുകൾ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. വേറൊരു വിഷയം നടക്കണമെന്ന് പറഞ്ഞാൽ ഷാനവാസ് പെട്ടിരിക്കുകയാണ്, നിവീൻ ഒരു പണിയെടുക്കണില്ല. എന്തെന്ന് പറഞ്ഞാൽ നിവിൻ പറയുന്നത് നിങ്ങളുടെ പാത്രങ്ങൾ, അതായത് സ്വന്തം പാത്രങ്ങൾ സ്വന്തമായിട്ട് തന്നെ കഴുകണം, അല്ലാണ്ട് പറ്റത്തില്ല. ഞാൻ കഴുവത്തില്ല. പിന്നെ കപ്പ്, അതായത് നമ്മൾ ചായ കുടിച്ച കപ്പൊക്കെ ബാത്റൂമിൽ നിന്നും ബെഡ്റൂമിൽ നിന്നും മറ്റേ സ്റ്റോർ റൂമിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് സിങ്കിലിട്ടാൽ കഴുകാം, അല്ലാതെ എനിക്ക് എടുത്തോണ്ട് വരാൻ പറ്റത്തില്ല. അപ്പം നിവിൻ പറയുന്നതിൽ കുറച്ച് പോയിന്റ്സ് ഉണ്ട്. പക്ഷേ നമ്മുടെ പാത്രങ്ങൾ നമ്മൾ തന്നെ കഴുകണം, അതാണ് ഏറ്റവും വലിയ മര്യാദ എന്ന് പറയുന്നത് അല്ലേ? ഇപ്പം എന്താണെങ്കിലും ഏത് ഷോയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും. പക്ഷേ ഇപ്പം ഇങ്ങനത്തെ ഒരു ടാസ്ക് വന്നതുകൊണ്ട് അവർക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ വേസ്റ്റ്, ആ പാത്രത്തിലുള്ള വേസ്റ്റ് എങ്കിലും ഭംഗിയായിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ടിട്ട് കൊടുക്കുന്നത് പിന്നെ ഒരു മര്യാദയാണ്. ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവർ വേസ്റ്റ് നേരെ ചൊവ്വേ കളയാതെ കൊണ്ട് എല്ലാം കൂടെ കൊണ്ടങ്ങ് സിങ്കിലിടും. ഓ, അതൊരു വല്ലാത്തൊരവസ്ഥയാണ്, എനിക്ക് ആലോചിക്കാനേ ഇഷ്ടമല്ല. എല്ലാം കൊണ്ടങ്ങ് സിങ്കിലിടും. സിങ്കിലിട്ടിട്ട് വെള്ളവും കൂടെ തുറന്നു വിടുമ്പോൾ ഇതെല്ലാം കൂടെ അങ്ങ് അകത്ത് കയറിയിട്ട് ജാമാവും. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മുരിങ്ങാക്കോലും ഒക്കെ കൂടെ അടിയിൽ അടിഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. സോ അവരവരവരവർ ചെയ്ത് കഴിക്കുന്നവരവരവർ വൃത്തിയാക്കി നോക്കിയാൽ അവർക്കും എളുപ്പമായിരിക്കും. അപ്പോൾ അക്ബർ വന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ നമ്മൾ ബാത്റൂമിലെ മുടിയൊക്കെ എടുക്കണതോ എന്തൊക്കെ വൃത്തികൾ എടുക്കുന്നുണ്ട്. അത് ഏതോ ഒരു സീസണിൽ കണ്ടസ്റ്റൻസ് ചെയ്ത കാര്യങ്ങൾ അവർ ഭക്ഷണം കഴിക്കുമ്പോഴും എല്ലാം സ്വന്തമായിട്ട് ക്ലീൻ ചെയ്ത് മാറ്റി വെക്കും. അതേപോലെ തന്നെ അവർ ബാത്റൂം യൂസ് ചെയ്യുമ്പോഴും ടോയ്ലറ്റ് യൂസ് ചെയ്യുമ്പോഴും ബാത്റൂം യൂസ് ചെയ്യുമ്പോഴും എന്തൊക്കെ വേസ്റ്റുകൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടോ, മുടിയാണെങ്കിൽ അങ്ങനെ എന്താണെങ്കിൽ ടിഷ്യൂ പേപ്പർ, അതെല്ലാം അവരവിടെ ക്ലീൻ ചെയ്തിട്ട് ഒരാൾ കുളിച്ച് കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരാൾ ബാത്റൂം ടോയ്ലറ്റിൽ പോയി കഴിയുമ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് അവരവർ ഇറങ്ങും. അതൊക്കെയാണ് ഒരു ബേസിക്. അതൊക്കെ അത് അവരവരുടെ ക്യാപ്റ്റൻസ് ചെയ്യിപ്പിക്കേണ്ടതാണ്. അങ്ങനെ ഒരു ചെയ്ത ഒരു സീസൺ ഉണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.